കേരളത്തിലെ എല്ലാ ജില്ലകളിലും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ SP office March ഉണ്ടായിരുന്നു, കാസർഗോഡും ഉണ്ടായിരുന്നു. ആ മാർച്ചിൽ പ്രസംഗിക്കുന്നതിനിടെ ഞാൻ ഈ കാസർഗോഡ് ജില്ലയിലെ ചില കാര്യങ്ങൾ പരാമർശിച്ചു. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഈ സ്വർണ്ണ പൊട്ടിക്കലിനെ കുറിച്ചാണ്. നമ്മുടെ ജില്ലയിലെ ഒരു പ്രത്യേക സംഭവം എന്ന് പറയുന്നത് ഇവിടെ ഹവാല പൊട്ടിക്കലാണ്. പോലീസ് ഇല്ലീഗലായ പണം പിടികൂടുന്നു എന്ന് പറയുന്നുണ്ട്. അത് പിടികൂടാൻ അവർ ഉപയോഗപ്പെടുത്തുന്ന ഒരു സെക്ഷനാണ് CrPC 102. ഈ CrPC 102 പറയുന്നത് power of police officer to seize certain property എന്നാണ്. അത് ചില ഇല്ലീഗലായ ആണ് എന്ന് സംശയിക്കപ്പെടുന്ന ചില വസ്തുക്കൾ കണ്ടെടുക്കാൻ പോലീസിനുള്ള അധികാരം. ആ അധികാരം ഉപയോഗിച്ച് പോലീസ് ഇങ്ങനെ ആരെങ്കിലും കൂടുതൽ പണം കൊണ്ടുപോകുമ്പോൾ അത് പിടികൂടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ 17 പോലീസ് സ്റ്റേഷനുകളുണ്ട്. ആ 17 പോലീസ് സ്റ്റേഷനുകളിൽ ഒറ്റ ഒരു പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ 2020 മുതൽ 2023 വരെ ഈ സെക്ഷൻ ഉപയോഗിച്ച് 26 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ 26 കേസുകളിൽ ഒരെണ്ണത്തിൽ ആ പിടികൂടപ്പെട്ട പണം ആരുടെ കയ്യിൽ നിന്നാണ് പിടികൂടിയത്, അപ്പോൾ അയാൾ പരാതി കൊടുത്തിട്ടുണ്ട്. അത് പരാതി കൊടുക്കാൻ കാരണം അതിൻ്റെ FIR 1271/23 ആണ്. ആ FIRൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് 4,68,000 റുപ്യ പിടികൂടിയെന്നാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം മുഖ്യമന്ത്രിക്കടക്കം SP-ക്കടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് 7 ലക്ഷം റുപ്യ പിടികൂടിയെന്നാണ്. അതിൻ്റെ അർത്ഥം ബാക്കി 2,32,000 റുപ്യ എവിടെയെന്ന് ആർക്കും അറിയാം. അപ്പോൾ ഇത് കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ മാത്രമുള്ള കേസുകളാണ് ഈ 26 കേസുകൾ. നമ്മുടെ ജില്ലയിൽ ബാക്കി 16 പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലും ഇത്തരത്തിലുള്ള പണം പിടികൂടിയിട്ടുണ്ടാകും പല വർഷങ്ങളിലായിട്ട്. അവിടെ ആ പിടികൂടിയ പണത്തിന് എന്ത് സംഭവിച്ചു? പിടികൂടിയ പണം മുഴുവനും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടോ? അപ്പോൾ FIRൽ എല്ലാ പണവും കാണിച്ചിട്ടുണ്ടോ? ഇതൊക്കെ തീർച്ചയായും ഒരു അന്വേഷണത്തിന് വിധേയമാക്കേണ്ട ഗൗരവമേറിയ വിഷയമാണ്. ഈ വിഷയത്തിലും ഈ ബന്ധപ്പെട്ട കക്ഷി പരാതി കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം SP-യിൽ നിന്നടക്കം മറുപടി കിട്ടുന്നത് എന്താണ്? സാധാരണ ഒരു പരാതി ആരെങ്കിലും അയച്ചാലാണ് നിങ്ങളുടെ പരാതി കിട്ടിയെന്ന വളരെ ലാഘവത്തോടെയാണ് ഇതും കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയം ഗൗരവമേറിയ വിഷയമാണ് ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ. അപ്പോൾ അത് ഒരു സമഗ്രമായ അന്വേഷണം നടത്തി ഇതിൽ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ കേസാണ് കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലെ 1271/23 ക്രൈം നമ്പറിലാണ് ഇത് പറയുന്നത്. 2,32,000 രൂപ ഇങ്ങനെ മാറ്റിവെച്ചു എന്ന്. ബാക്കി പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചിട്ടുണ്ടാകാം. ഇതേ പോലീസ് സ്റ്റേഷനിലെ ബാക്കിയുള്ള 25 കേസുകളിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ, ഇത് ക്രമക്കേട് തിരിമറി ഉണ്ടായിട്ടുണ്ടോ, അതൊക്കെ അന്വേഷിക്കണമെന്നാണ് പറയാനുള്ളത്.
ഇതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
അപ്പോൾ
ഇതിന് പിന്നിൽ ആരെങ്കിലും ഏതോ ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ച്
അല്ല, സാധാരണ ഏത് പോലീസുകാരനായാലും ഇപ്പോൾ ഈ ജില്ലയിലെ പോലീസ് പദവികളിരിക്കുന്നത് SP, DSP, താഴെ CI, SI. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലെ ചാർജ് എന്ന് പറയുന്നത് അവിടുത്തെ CIക്കും SIക്കും. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഇത്രയും ഗുരുതരമായി ക്രമക്കേട് കാണിക്കാൻ ധൈര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ധൈര്യം മുകളിൽ നിന്ന് ആരെങ്കിലും അവർക്ക് കൊടുത്തിട്ടുണ്ടാകും. ആരെങ്കിലും ധൈര്യം കൊടുത്തിട്ടുണ്ടാകും. ആ ധൈര്യം കൊടുക്കാതെ ആരും ചെയ്യില്ല. അപ്പോൾ ധൈര്യം കൊടുത്തിട്ടില്ല എങ്കിൽ ഇവർ സ്വന്തം ഇഷ്ടത്തിലാണോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അന്വേഷിക്കണം, അവർക്ക് നടപടി ഉണ്ടാകണം.
ഈ SP തലത്തിൽ മേലിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടാവോ? ഇത് ADGPനെ പോലെയുള്ള ആരെങ്കിലും ഇതിൽ ഇത്തരം?
ഏത്? അല്ല, അതിപ്പോൾ നമുക്ക് അവർ അന്വേഷണം നടത്തിയാലേ തെളിയൂ. അതുകൊണ്ടാണ് പറയുന്നത് അന്വേഷണം വേണമെന്ന്. ഈ കേസിൽ അന്വേഷണം വേണമെന്ന് പറയാനുള്ള കാരണം അതാണ്.
നേരത്തെ പോവാ.